ഹായ്, ഹലോ, മലയാളം വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്പേഴ്സ് എൺപത്തൊന്ന് മുതൽ തൊണ്ണൂറ് വരെ നമുക്ക് എഴുതാൻ പഠിക്കാം. എത്ര മുതൽ? എൺപത്തൊന്ന് മുതൽ തൊണ്ണൂറ് വരെ എഴുതാൻ പഠിക്കാം. അതുപോലെ എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ കൂട്ടുകാരും ഇതുവരെ ഉള്ളതൊക്കെ പഠിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എൺപത്തൊന്ന് മുതൽ തൊണ്ണൂറ് വരെ എഴുതാൻ പഠിക്കാം. എൺപത്തി ഒന്ന്, എൺപത്തി രണ്ട്, എൺപത്തി മൂന്ന്, എൺപത്തി നാല്, എൺപത്തി അഞ്ച്, എൺപത്തി ആറ്, എൺപത്തി ഏഴ്, എൺപത്തി എട്ട്, എൺപത്തി ഒൻപത്, തൊണ്ണൂറ്, തൊണ്ണൂറ്. എട്ട് ഒന്ന് എൺപത്തി ഒന്ന്, എട്ട് രണ്ട് എൺപത്തി രണ്ട്, എട്ട് മൂന്ന് എൺപത്തി മൂന്ന്, എട്ട് നാല് എൺപത്തി നാല്, എട്ട് അഞ്ച് എൺപത്തി അഞ്ച്, എട്ട് ആറ് എൺപത്തി ആറ്, എട്ട് ഏഴ് എൺപത്തി ഏഴ്, എട്ട് എട്ട് എൺപത്തി എട്ട്, എട്ട് ഒൻപത് എൺപത്തി ഒമ്പത്, ഒൻപത് പൂജ്യം തൊണ്ണൂറ്, ഒൻപത് പൂജ്യം തൊണ്ണൂറ്.